ബന്ദിമോചനം ഉടൻ സാധ്യമാക്കണമെന്നാവശ്യപ്പെട്ട് ഇസ്രായേലിന്റെ വിവിധ ഭാഗങ്ങളിൽ വൻ പ്രതിഷേധ റാലികളാണ് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത് ആയിരക്കണക്കിന് ആളുകളാണ് റാലിയിൽ പങ്കെടുക്കുന്നത് ബന്ദികൾക്ക് അധികകാലം അതിജീവിക്കാനാവില്ലെന്ന് മുതിർന്ന ഇസ്രായേലി ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് വാർത്തകൾ വന്നതിന് പിന്നാലെയാണ് രാജ്യത്തെ ഒട്ടാകെ പിടിച്ചുലിക്കുന്ന പടുകൂറ്റൽ റാലികളുണ്ടായത് അപകടത്തിലാണെന്ന് ചൂണ്ടിക്കാട്ടിയ സമരക്കാർ നെതന്യാഹുവിനെ പ്രധാനമന്ത്രി സ്ഥാനത്തുനിന്ന് നീക്കി പുതിയ തെരഞ്ഞെടുപ്പ് നടത്തണമെന്നും ആവശ്യപ്പെട്ടു തെൽഅവീവിലെ ഹോസ്റ്റേജ് സ്ക്വയറിലും ജെറുസലേം ഹൈഫ അമിയാദ് ജംഗ്ഷൻ കെ ഫാർ സഭ ബീർഷ എന്നിവിടങ്ങളിലും റാലികൾ സംഘടിപ്പിച്ചു പിരിഞ്ഞു പോകണമെന്നും അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യുമെന്നും പോലീസ് മുന്നറിയിപ്പ് നൽകിയെങ്കിലും പ്രതിഷേധക്കാര് റോഡിൽ കുത്തിയിരുന്ന ഉപരോധിക്കുകയായിരുന്നു വെടിനിർത്തലിനും ബന്ദിമോചനത്തിനും ഹമാസ് മുന്നോട്ട് വെച്ച നിബന്ധനകൾ അംഗീകരിക്കണമെന്നും ഫലസ്തീന് സുരക്ഷാ തടവുകാരെ കൈമാറി ബന്ദികളെ ബോധിപ്പിക്കണമെന്നും ഹോസ്റ്റേജ് പേറിൽ നടന്ന പ്രതിഷേധ റാലിയിൽ സംസാരിച്ചവര് ആവശ്യപ്പെട്ടു നതന്യാഹു തന്റെ രാഷ്ട്രീയ ലാഭത്തിനും അധികാര കസേര സംരക്ഷിക്കാനും ബന്ദികളുടെ ജീവൻ കൊണ്ട് പന്താടുകയാണെന്ന് ഗസയിൽ ബന്ദിയായി കഴിയുന്ന മദൻ സംഗൌക്കറുടെ മാതാവും ബന്ദി മോചന പ്രക്ഷോഭത്തിൽ മുൻനിരയിലുള്ള ആളുമായ ഐനവ് സംഗൌകറും ആരോപിച്ചു തന്റെ തീവ്ര വലതുപക്ഷ കൂട്ടുകക്ഷികളെ തൃപ്തിപ്പെടുത്താനും അധികാരത്തിൽ തുടരാനും ബന്ദികളെ തടങ്കലിൽ തുടരാൻ വിടുകയാണ് പ്രധാനമന്ത്രിയെന്നും അവർ കൂട്ടിച്ചേർത്തു ബന്ദി മോചന കരാറിനെ അടിയറവ് പറയുന്ന കരാറാണെന്ന് പരിഹസിച്ച ധനമന്ത്രി ബേസാലൻ സ്മോട്രിച്ചിനെതിരെ ബന്ധികളുടെ ബന്ധുക്കൾ രംഗത്ത് വന്നിരുന്നു ഇന്നലെ നിങ്ങൾ ഇതൊരു സറണ്ടർ ഡീലാണെന്ന് ട്വീറ്റ് ചെയ്തു നൂറ്റി പതിനഞ്ച് മനുഷ്യരെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നത് കീഴടങ്ങലായി നിങ്ങൾ കരുതുന്നുണ്ടോ എന്നായിരുന്നു ബന്ധിയായ ഒമ്രി മീരാന്റെ ഭാര്യ ലിഷൈ മീരാന്റെ ചോദ്യം വൈറ്റ് ഹൌസ് വക്താവ് ജോൺ കിർബിയും സ്മോട്രിച്ചിന്റെ അഭിപ്രായത്തെ അപലപിച്ചിരുന്നു ഇത് ബന്ധികളുടെ ജീവൻ അപകടത്തിലാക്കുകയും മോചനത്തിലുള്ള ചർച്ചകൾ വഴിതിരിച്ചുവിടുകയും ചെയ്യുമെന്നാണ് കിർബി പറഞ്ഞത് ഒക്ടോബര് ഏഴിന് ഹമാസ് തട്ടിക്കൊണ്ടുപോയ ഇരുന്നൂറ്റി അന്പത്തിയൊന്ന് ബന്തികളില് നൂറ്റി പതിനൊന്ന് പേര് ഗസയില് അവശേഷിക്കുന്നുണ്ടെന്നാണ് ഇസ്രായേൽ പ്രതിരോധ സേന സ്ഥിരീകരിച്ചത്